നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കണ്ണൂർ കായലോട് പരസ്യ വിചാരണയെ തുടർന്ന് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന രണ്ട് പ്രതികൾ ഇപ്പോൾ വിദേശത്തേക്ക് കടന്നിരിക്കുകയാണ്. കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ പിറ്റേന്ന് മുതൽ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു കേസാണിത്. SDPI പ്രവർത്തകരാണ് ഈ കേസിലെ പ്രധാന പ്രതികൾ എന്നതായിരുന്നു, സദാചാര ഗുണ്ടകളായി പ്രവർത്തിച്ചത് എന്നതായിരുന്നു കേസിൽ വലിയ വിവാദ വിഷയമാകാനുള്ള കാരണം. SDPI പ്രവർത്തകരായിട്ടുള്ള സുനീർ, സഖറിയ എന്നിവരാണ് ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ വിദേശത്തേക്ക് മുങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. ഈ സംഭവം നടക്കുന്ന സമയത്ത് യുവതി ജീവനൊടുക്കിയതിന് ശേഷം യുവതിയുടെ മാതാപിതാക്കൾ തന്നെ കേസിൽ അവർ ചോദ്യം ചെയ്യാൻ പോയത്, SDPI പ്രവർത്തകർ ചോദ്യം ചെയ്യാൻ പോയത് മകളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ യുവതിക്കൊപ്പം ഉണ്ടായിരുന്ന യുവാവാണ് കുറ്റക്കാരൻ എന്നതൊക്കെ തരത്തിലുള്ള വലിയ ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉയർത്തിയിരുന്നു. അതായത് സ്വന്തം മകളുടെ ഘാതകരെന്ന് കരുതുന്ന SDPI പ്രവർത്തകരുടെ സംരക്ഷണത്തിന് വേണ്ടി തയ്യാറായ ഒരു കുടുംബത്തെയാണ് നമ്മൾ ഈ വിഷയത്തിൽ കണ്ടത്. എന്തായാലും മാതാപിതാക്കളടക്കം മകളുടെ മരണകാരണം ഇവരായിരുന്നു എന്ന് സമ്മതിക്കാതിരുന്നെങ്കിലും ഇപ്പോൾ ആ ഒരു വിഷയത്തിൽ രണ്ട് പേർ, അതായത് മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്ത രണ്ട് പേർ രക്ഷപ്പെടാൻ വേണ്ടി വിദേശത്തേക്ക് കടന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കേസിൽ 5 പ്രതികളാണ് നിലവിലുണ്ടായിരുന്നത്. അതിൽ 3 പ്രതികളെ യുവതിയുടെ, അതായത് റസീനയുടെ ആത്മഹത്യക്ക് പിന്നാലെ തന്നെ പോലീസ് അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ അറസ്റ്റിലാകാതെ കയ്യിൽ പിടികിട്ടാതെ നിന്നിരുന്ന 2 പേരാണ് ഇപ്പോൾ വിദേശത്തേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. റസീനയുടെ സുഹൃത്തായിട്ടുള്ള റഹീസ് സംഭവത്തിൽ ആരോപണ വിധേയനാകുകയും അതിനുശേഷം പിണറായി പോലീസ് സ്റ്റേഷനിലെത്തി ഹാജരായി അവിടെ തന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്ത് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് റഹീസിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ ആളുകളെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് പോലീസ് എത്തുന്നത്. റഹീസിന്റെ മൊഴിയിലാണ് തന്നെ ക്രൂരമായി ഈ ഒരു സംഘം SDPI പ്രവർത്തകർ മർദ്ദിച്ചു എന്നും പരസ്യ വിചാരണ ചെയ്തു എന്നും പോലീസിന് മനസ്സിലാകുന്നത്. ആ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവർ പോലീസുകാർ ഇവർ SDPI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. റഹീസിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടുപേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്യാൻ പ്രതിപട്ടികയിലേക്ക് ചേർത്തത്. അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ഉൾപ്പെടെ പോലീസ് ചുമത്തുകയും ചെയ്തിരുന്നു. സുനീർ, സക്കറിയ എന്നീ രണ്ടു പേർക്കെതിരെയാണ് അത്തരത്തിലൊരു കുറ്റകൃത്യത്തിന്റെ പ്രതികളാണ് എന്ന് പറഞ്ഞ് പോലീസ് തിരച്ചിൽ നടത്തിയത്. പക്ഷേ ഇവർ ഇപ്പോൾ വിദേശത്തേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇവർ എങ്ങോട്ടാണ് കടന്നത് എന്നതിനെ കുറിച്ചൊരു വ്യക്തത പോലീസിന് വന്നിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു വിഷയം പോലീസ് പുറത്തുവിട്ടില്ല. എന്തായാലും ഇവർ വിദേശത്തേക്ക് രക്ഷപ്പെടാൻ വേണ്ടി പോയിരിക്കുകയാണ് എന്നുള്ള സൂചന പോലീസിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇവരെവിടെയാണ് എന്ന് കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് പോലീസ് എന്നാണ് വിവരം. ഇവരെ കണ്ടെത്താൻ വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് അടക്കം പോലീസ് ഇറക്കിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. 3 വർഷം മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് പരിചയപ്പെട്ട സുഹൃത്തുമായിട്ട് യുവതി ഒരു കാറിന്റെ സമീപത്ത് വെച്ച് സംസാരിച്ചു എന്നതിന്റെ പേരിലാണ് ഈ സംഭവങ്ങൾക്കൊക്കെ തുടക്കം കുറിക്കുന്നത്. യുവാവുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന 40 വയസ്സുകാരിയെ അവിടേക്ക് 2-3 ആളുകൾ കാണുന്നു. അതിന്റെ ഭാഗമായിട്ട് SDPI പ്രവർത്തകരായിട്ടുള്ള ഈ 2-3 ആളുകൾ ചേർന്ന് ചോദ്യം ചെയ്യുന്നു. യുവതിയെ ചോദ്യം ചെയ്ത് അവിടെ നിന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം യുവതിക്കൊപ്പമുണ്ടായിരുന്ന യുവാവിനെ SDPI ഓഫീസിലേക്ക് വിളിച്ചു കൊണ്ടുപോവുകയും അവിടെ നിന്ന് പരസ്യ വിചാരണ ചെയ്യുകയും യുവാവിനെ അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയും യുവാവിന്റെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണും ലാപ്ടോപ്പും എല്ലാം പരിശോധിക്കുകയും 5 മണിക്കൂറോളം പരസ്യ വിചാരണ ചെയ്യുകയൊക്കെ ചെയ്യുകയുണ്ടായി. ഇതിനുശേഷം യുവതി ഈ ഒരു സംഭവത്തിൽ മനം നൊന്താണ് ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാക്കുറിപ്പിൽ ഈ SDPI പ്രവർത്തകരെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് ഈ വിഷയം ഈ യുവതി ആത്മഹത്യ ചെയ്തതിന് ശേഷം യുവതിയുടെ ബന്ധുക്കൾ ആരോപിച്ചത് ഈ യുവാവാണ് ഇവിടെ യഥാർത്ഥ പ്രശ്നക്കാർ, SDPI പ്രവർത്തകർ തന്റെ മകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ മകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു പരസ്യ വിചാരണ ചെയ്തത്, അവർ യഥാർത്ഥത്തിൽ കുറ്റക്കാരല്ല എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളും പരാതികളും ഒക്കെ ഉന്നയിച്ചു. പക്ഷേ ഈ ഒരു സംഭവത്തിൽ ഏറ്റവും കൂടുതൽ വലിയ രീതിയിലേക്ക് വിവാദമാകാനുള്ള കാരണം എന്ന് പറയുന്നത് യുവതി ഒരു ചെറിയൊരു പരാമർശം പോലും ഈ യുവാവിനെതിരെ നടത്തിയിരുന്നില്ല എന്നുള്ളതാണ്. യുവതിയുടെ മാതാപിതാക്കൾ പറയുന്നത് പ്രകാരം യുവതിയെ ഭർത്താവുമായിട്ട് അകന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ യുവാവ് വശീകരിക്കുകയും കൂടെ കൂട്ടുകയും ലൈംഗികപരമായിട്ട് ചൂഷണം ചെയ്യുകയും ഇതിനുശേഷം നഗ്ന വീഡിയോകൾ കൈവശപ്പെടുത്തി അത് കാണിച്ച യുവതിയെ ഭീഷണിപ്പെടുത്തുകയും 40 ലക്ഷത്തിലധികം രൂപ തട്ടിയെടുക്കുകയും സ്വർണം തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് യുവതിയുടെ ബന്ധുക്കൾ പരാതിയായിട്ട് ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ യുവതിയുടെ മാതാപിതാക്കളുടെ പരാതിയിൽ യാതൊരു കഴമ്പുമില്ല എന്ന് പോലീസ് പിന്നീട് മനസ്സിലാക്കുകയായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഇതിലുള്ള SDPI പ്രവർത്തകരിൽ 2 പേർ വിദേശത്തേക്ക് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, വിദേശത്തേക്ക് കടന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. മമ്പറം കായലോട്ടെ റസീനയുടെ ആത്മഹത്യയെക്കുറിച്ചാണ് ഏറ്റവും വലിയ വിവാദ വിഷയമായിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. ആൺ സുഹൃത്തിന് ഈ ഒരു ആത്മഹത്യയിൽ പങ്കുണ്ടെന്ന യുവതിയുടെ മാതാവായിട്ടുള്ള ഫാത്തിമ ആരോപണം ഉന്നയിച്ചതിൽ അതിൽ യാതൊരു കഴമ്പുമില്ല എന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. Kannur city police commissioner Nithin Raja റസീനയുടെ സുഹൃത്താണ് മരണത്തിന് പിന്നിലെന്നും പണവും സ്വർണവും കാണാനില്ലെന്നുമുള്ള മാതാവിന്റെ ആരോപണം യഥാർത്ഥമല്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് കാണാൻ കഴിയില്ല എന്നുള്ള രീതിയിലേക്ക് പരിശോധനകളും വ്യക്തതയും ഒക്കെ നൽകിയതാണ്. ആത്മഹത്യാക്കുറിപ്പിൽ ഇത്തരമൊരു പരാമർശം ഈ യുവാവിനെ കുറിച്ച് കണ്ടിട്ടേയില്ല, പരാമർശിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു നിഗമനത്തിലേക്ക് പോലീസിനെ എത്താൻ സഹായിച്ചത്. സാമ്പത്തികപരമായ എന്തെങ്കിലും ആരോപണങ്ങൾ കുടുംബത്തിന് ഉണ്ട് എങ്കിൽ അതും പോലീസ് അന്വേഷിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇതുവരെ അത്തരത്തിലുള്ള യാതൊരു കാര്യങ്ങളും യുവാവിനെതിരെ വന്നിട്ടില്ല എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ ഈ ഒരു വിഷയത്തിലുള്ള വിവാദപരമായിട്ടുള്ള പല പരാമർശങ്ങൾക്കുമുള്ള മറുപടി പോലീസ് നൽകിയിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് പിണറായി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കായലോട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഇങ്ങനെയൊരു ആൾക്കൂട്ട വിചാരണ അല്ലെങ്കിൽ സദാചാര ഗുണ്ടായിസം നടക്കുന്നത് എന്നുള്ളതാണ്. മരണപ്പെട്ട സ്ത്രീയും സുഹൃത്തും സംസാരിച്ചു കൊണ്ടിരിക്കെ 3 ബൈക്കുകളിൽ ആൾക്കാർ എത്തുകയും അവർ ഇവരോട് മോശമായ രീതിയിൽ സംസാരിക്കുകയും അവരുടെ കൈവശമുണ്ടായിരുന്ന, യുവാവിന്റെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണും ലാപ്ടോപ്പ് ടാബും എല്ലാം പിടിച്ചെടുക്കുകയൊക്കെ ചെയ്തു. തൊട്ട് അടുത്ത നിമിഷത്തിലാണ്, രാത്രിയോ പകലോ എന്നതിന്റെ ഒരു വ്യക്തത വന്നിട്ടില്ല എങ്കിൽ പോലും ആ ഒരു സമയത്താണ് റസീന ഈ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മനം നൊന്ത് തൂങ്ങി മരിക്കുന്നത്. അവരുടെ ശരീരത്തിൽ നിന്ന് തന്നെ ഒരു ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയിരുന്നു. സംഭവത്തിന്റെ കാരണമായിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് ഈ ഒരു ആത്മഹത്യാ കുറിപ്പിൽ വിവരിച്ചു. അവരും സുഹൃത്തും സംസാരിക്കുന്നതിനിടെ കുറെ പേർ വരികയും ഭീഷണിപ്പെടുത്തുകയും മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും സുഹൃത്തിന്റെ ഫോൺ തട്ടിപ്പറിക്കുകയും ചെയ്തു എന്നാണ് ഈ കുറിപ്പിൽ പരാമർശിച്ചിരിക്കുന്നത്. തങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്ന സാഹചര്യത്തിലാണ് താൻ ആത്മഹത്യ ചെയ്തതെന്നും യുവതി കുറിപ്പിൽ പറഞ്ഞിരുന്നു. അറസ്റ്റിലായ 3 പേരിൽ നിന്ന് ഇവരുടെ മൊബൈൽ അടക്കമുള്ളവ പിടികൂടിയിട്ടുണ്ട്. കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇതിനായി സ്ത്രീയുടെ ആൺ സുഹൃത്ത് മയ്യിൽ സ്വദേശി റഹീസിനെ ചോദ്യം ചെയ്യാൻ പോലീസ് മുതിർന്നിരുന്നു. അതിന്റെ ഭാഗമായിട്ട് റഹീസ് പോലീസ് സ്റ്റേഷനിലെത്തി സംഭവ വിവരങ്ങളൊക്കെ വ്യക്തമാക്കിയിരുന്നു. യുവാവ് പറയുന്നത് പ്രകാരം തനിക്ക് ഈ യുവതിയെ ഉപദ്രവിക്കാൻ യാതൊരു താല്പര്യവുമില്ല. തന്റെ സുഹൃത്താണ് അവർ. അവർക്ക് ഇതിനു മുമ്പ് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത്തരം പ്രശ്നങ്ങൾ മാനസികപരമായിട്ടൊക്കെ നേരിടുന്ന അവരുടെ സങ്കടങ്ങളൊക്കെ പറയാൻ വേണ്ടിയുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നു അത്. പക്ഷേ ആ ഒരു കൂടിക്കാഴ്ചയെ മറ്റൊരു രീതിയിലേക്ക്, മോശമായ രീതിയിലേക്ക് ഈ ആളുകൾ, SDPI പ്രവർത്തകരടക്കം മാറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്നും ഈ ഒരു വിഷയത്തിൽ താൻ നിരപരാധിയാണ് എന്നും യുവാവ് പോലീസിനെ വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം സംഭവത്തിൽ യുവതിയുടെ മരണത്തിന് കാരണമെന്ന് പറയുന്നത് യുവാവാണ് എന്നുള്ള നിലപാടിലാണ് യുവതിയുടെ മാതാപിതാക്കൾ ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ യുവാവ്, ഈ ആൺ സുഹൃത്ത് റസീനയുടെ 40 പവൻ സ്വർണവും പണവും തട്ടിയെടുത്തു എന്നാണ് റസീനയുടെ മാതാവ് ഫാത്തിമ മാധ്യമങ്ങളോടും പോലീസിനോടും പറയുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്തവർ നിരപരാധികളാണ് എന്നും അവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു. ഇയാളുമായി കൂട്ടുകെട്ട് തുടങ്ങിയ ശേഷമാണ് നമ്മളെ കണ്ടുകൂടാത്ത രീതിയിലേക്ക് ഈ യുവതിയുടെ പെരുമാറ്റം മാറിയതെന്നും ഇവൻ അവിടെ വരുന്ന വിവരം 2 ദിവസം മുമ്പാണ് അറിഞ്ഞതെന്നും തന്റെ മോൾക്ക് നീതി കിട്ടണമെന്നുമൊക്കെയാണ് ഈ ഒരു മാതാവ് പറയുന്നത്. ഇഷ്ടംപോലെ സ്വർണം ആ പെൺകുട്ടിക്ക്, ആ യുവതിക്ക് ഉണ്ടായിരുന്നു. 40 പവനോളം നൽകിയാണ് യുവതിയെ വിവാഹം കഴിപ്പിച്ചിരുന്നത്. ഇപ്പോൾ സ്വർണം ഒന്നും തന്നെ ഇല്ല. കുറെ പേരോട് കടവും യുവതി വാങ്ങിയിട്ടുണ്ടെന്നാണ് വിവരം. മരണശേഷമാണ് ഓരോരുത്തർ വന്ന് തങ്ങളോട് കടം വാങ്ങിയതിന്റെ കണക്ക് പറയുന്നതെന്നും അവൻ മോളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും തോന്നുന്നതൊക്കെയാണ് യുവതിയുടെ മാതാപിതാക്കൾ പറയുന്നത്.